നമുക്കെന്തെങ്കിലും തിന്നാൻ കൊതി തോന്നിയാൽ പിന്നെ അത് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് ഉണ്ടാക്കുകയല്ലേ. അപ്പോൾ അതവിടെ ഒരു കപ്പപ്പുഴുക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കപ്പപ്പുഴുക്ക് മത്തി വെച്ചിട്ടാണ് ഇവിടെ ഫേവറേറ്റ്. ഇക്കാക്കും മോൾക്കും ആണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് എനിക്കും ഇപ്പോൾ അത് ഇഷ്ടമായി. ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഈ മത്തിയാണ് ഇവിടുത്തെ ഫേവറേറ്റ്. അപ്പോൾ മത്തി ഇട്ടാലാണ് ടേസ്റ്റ് എന്നാണല്ലോ വിചാരം. പക്ഷേ കറി വെക്കാൻ കൊണ്ടുപോകുന്നത് അയിലക്കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി അയില വെച്ചിട്ട് ആണ് ഇന്നത്തെ പുഴുക്കുണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ അയിലക്ക് നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ എന്താക്കി, ഇതിന്ന് കുറച്ച് ചെറുതെടുത്തിട്ട്, വളരെ ചെറുതിട്ട് നമ്മൾ കുഞ്ഞമ്മത്തിയൊക്കെ ഇട്ട് വെക്കുന്ന അരി അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഈ ഈ കപ്പ ചെറുതാക്കി മുറിച്ചിട്ടിട്ട് കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളവും പിന്നെ അതേപോലെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് ഒരൊറ്റ വിസിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലത്തെ പിന്നെ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കി വീണ്ടും അത് അടുപ്പത്തേക്ക് തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ അതാ അതിലേക്ക് കുറച്ച് തേങ്ങ ഒക്കെ ചിരവി മാറ്റി വെച്ചിട്ടുണ്ട് ഒതുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ആ കപ്പയിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ അതാ നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു അയിലക്കുട്ടികളുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്. പിന്നെ അതാ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത്, ഈ അരപ്പിൽ ഞാൻ അങ്ങനെ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ആ മിക്സിൻ്റെ കളറ് മാറുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിത് ആ കറിയിലേക്ക് നേരിട്ടിട്ടാണ് അങ്ങനെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കൽ. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് വലിപ്പമുള്ള അയിലാണെങ്കിൽ ഈ കപ്പൻ്റെ മേലെ വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചതിന് ശേഷം അതിൻ്റെ മുള്ള് മാറ്റിയാലും മതി കേട്ടോ. ഇപ്പോൾ അത് മൊത്തത്തിലാണ് മുള്ളടക്കമാണ് ഇടുന്നത്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു വിസിലും കൂടി വരുത്തിക്കുന്നുണ്ട്. പിന്നെ അരപ്പിനായിട്ട് തേങ്ങ, പച്ചമുളക്, കാന്താരിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ വീട്ടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന മുളകാണ്. പിന്നെ അതാ കുറച്ച് വലിയ ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവ കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് നല്ലോണം ഒന്ന് ഒതുക്കിയെടുക്കുന്നത്. നന്നായിട്ട് അരിയും അരിയുകയും ചെയ്യരുത്, പിന്നെ അരിയാതിരിക്കുകയും ചെയ്യരുത്. ആ ഒരു ലെവലിലാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇതാ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു ആവിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇതാ ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ആ തേങ്ങയും അതൊക്കെ കൂടി ഒന്ന് അരപ്പാക്കി എടുത്തിട്ടുണ്ട്. അത് ഇനി ഇതിലേക്കൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം അത്യാവശ്യത്തിനൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ഒഴിവാക്കിയെങ്കിലും കുറച്ച് പിന്നെ ചേർത്തല്ലോ. പിന്നെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ, കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഈ ഇത് എന്തെങ്കിലും സ്മാഷർ വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് ഉടച്ചെടുത്താൽ മതി. പിന്നെ അത് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ കപ്പ ഒക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഈ വാഴൻ്റെ ഇലയിൽ തന്നെ കഴിക്കണം കേട്ടോ. അത് മാത്രമല്ല എല്ലാവരും കൂടി വേണം. നമ്മൾ ഒറ്റയ്ക്ക് ഒന്നോ രണ്ടോ ആൾ കഴിച്ചാൽ ആ അത്ര തന്നെ ഒരു ടേസ്റ്റ് തോന്നൂല കേട്ടോ അതിന്. പക്ഷെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ കുറച്ച് തികയാത്ത രൂപത്തിൽ ഉണ്ടാക്കി കഴിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് ഇതിന് എന്തെന്നില്ലാത്തൊരു ടേസ്റ്റാണ്. ഇത് വാഴയിലയിൽ വിളമ്പിയിട്ട് നമുക്ക് കഴിക്കാം.